ഹലോ ഫ്രണ്ട്സ്, chempaneerpoovinte ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയെ കൊണ്ട് നേരെ ചന്ദ്ര അമ്പലത്തിലൊക്കെ പോയി കഴുത്തിലൊരു ഹാരമൊക്കെ ഇട്ട് പുതിയ പട്ടുസാരിയൊക്കെ ഉടുപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ തറയിൽ കിടന്ന് ഉരുള നേർച്ചയും ഒക്കെ എടുക്കണമെന്ന് പറയുമ്പോൾ തന്നെ ശ്രുതി ആകെപ്പാടെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ എന്തായാലും അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നും പറഞ്ഞ് ദേവിയുടെ മുന്നിൽ കൊണ്ടുവന്ന് കയ്യിൽ ചൂടം കൊളുത്തി വെക്കുക കേട്ടോ. അതും കൂടെ എടുത്ത് കള കൊളുത്തി വെക്കുമ്പോൾ തന്നെ കൊളുത്തുമ്പോൾ തന്നെ നമ്മുടെ ചാ രവീന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, വേണ്ട ചന്ദ്രയെ, അവൾക്കത് പേടിയാവും, അതുപോലെ കൈയൊക്കെ പൊള്ളില്ലേ. ആ പൊള്ളത്തൊന്നുമില്ല, പിന്നെ വ്രതം എടുക്കുമ്പോൾ ഇതൊക്കെ ഇതിൻ്റെ കൂടെ ഉള്ളതാണ്, എന്തായാലും കൈ ഇങ്ങോട്ട് നീട്ടിക്കേ, ഈ കർപ്പൂരം ഞാൻ അങ്ങോട്ട് കത്തിച്ച് വെക്കട്ടെ എന്ന് പറയാം കേട്ടോ. പേടിച്ച് പേടിച്ചാണ് ചെയ്യുന്നത്, പക്ഷേ കർപ്പൂരം കത്തിച്ച് വെച്ചു കൊടുക്കുക കേട്ടോ ചന്ദ്ര. എന്നിട്ട് അതുകൊണ്ടിട്ട് കൈയൊക്കെ വേദന എടുത്ത് നമ്മുടെ ശ്രുതി ആകെ ടെൻഷൻ പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഒരു നിലവിളിയൊക്കെ നടത്തുന്നുണ്ട് കയ്യിൽ തീ കൊള്ളുമ്പോൾ തന്നെ. അത് കഴിഞ്ഞ് അവിടുന്ന് വലിച്ചടിച്ച് വേറൊരിടത്തേക്ക് കൊണ്ടുപോകാം കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് പൂജയുടെ ബാക്കി കാര്യമായിട്ട് നീ ഇങ്ങോട്ട് വന്നേ, തേങ്ങയെല്ലാം ഉടയ്ക്കണം, പിന്നെ ഗണപതിയുടെ മുന്നിൽ അതൊക്കെ ചെയ്യണമെന്ന് പറയാം. എന്നിട്ട് അപ്പോൾ നമ്മുടെ വർഷയാണെങ്കിൽ ഇതെല്ലാം കണ്ട് രസിക്കുക കേട്ടോ. വർഷ പറയുന്നുണ്ട് ശ്രീകാന്തിനോട്, നല്ല രസമുണ്ടല്ലോ ഓരോ ചടങ്ങുകൾ കാണാൻ തന്നെ നല്ല രസമുണ്ടെന്ന്. പാവം ആ ശ്രുതിക്കാണെങ്കിൽ വിഷമം കാരണം അവൾ വിഷമിക്കുന്ന കണ്ടില്ലേ എന്ന് ചോദിക്കുക കേട്ടോ. പക്ഷേ വർഷയ്ക്ക് ഭയങ്കര കോമഡിയായിട്ടാണ് ചോ വിചാരിക്കണം. എന്നിട്ട് ഇനി തറയിൽ കിടന്ന് ഉരുള ഉരുളണമല്ലോ, നേർച്ചയായി കൊടുക്കുന്നതല്ലേ, അതിനു വേണ്ടി പറയുമ്പോൾ ഞാനത് ചെയ്യില്ല, എനിക്ക് വയ്യാന്ന് പറയാട്ടോ. അപ്പോൾ ചന്ദ്ര പറഞ്ഞിട്ട് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല എന്നും പറഞ്ഞ് രസീതം എല്ലാം എഴുതി വാങ്ങി കഴുത്തി കിടന്ന മാലയൊക്കെ ഒരു ഹാരമൊക്കെ ഇട്ട് കൊടുത്തിരുന്നു, അതെല്ലാം വലിച്ചൂരി കയ്യിലെടുക്കാണ്. എന്നിട്ട് ശ്രുതിയോട് പറഞ്ഞിട്ടുണ്ട്, നീ ഇവിടെ കിടന്ന് ഉരുളെന്ന് പറയാട്ടോ. അങ്ങനെ ശ്രുതി അവിടെ കിടന്ന് ഉരുളിക്കുക കേട്ടോ. നമ്മുടെ ചന്ദ്ര എല്ലാവരും കൂടെ ഉണ്ട്. ഇതിനിടയിൽ കൂടെ നമ്മളെ ശ്രുതിക്ക് എന്തോ ഒരു ഫോൺ വരികയാണ്. പെട്ടെന്ന് ശ്രുതി ഫോണും കൊണ്ട് അങ്ങ് വെളിയിലോട്ട് പോവുക കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചി പറഞ്ഞിട്ടുണ്ട് രേവതിയോട്, എടി എനിക്കാണെങ്കിൽ ഇവിടെ നിൽക്കാനുള്ള സമയമില്ല, എൻ്റെ വണ്ടിയിൽ കസ്റ്റമർ ഇരിക്കുവാണ്, ഒരു അഞ്ച് മിനിറ്റ് മാത്രമാണ് ഞാൻ ചോദിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്, ഞാൻ തിരിച്ച് പോവാന്ന് പറയാ. അയ്യോ ഇപ്പം കഴിയും, വെറും അഞ്ച് മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ, ചടങ്ങ് കഴിഞ്ഞ ഉടനെ നമ്മ സച്ചിയേട്ടന് തിരിച്ച് പോവാം, ഇല്ലെങ്കിൽ പിന്നെ അതൊരു പ്രശ്നമാക്കും. ശരി എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുക കേട്ടോ. ഈ സമയം ശ്രുതി വെളിയിലൂടെ അമ്പലത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങി വന്ന് ഫോൺ ചെയ്യുകയാണ്. ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ഇവിടെ നീലിമ കാണുന്നുണ്ട് കേട്ടോ. കാറിൻ്റെ സൈഡിലോട്ട് വെളിയിലോട്ട് ഇറങ്ങി നിൽക്കുക. കുറച്ച് സമയമായിട്ട് സച്ചിയെ കാണുന്നില്ലല്ലോ. അപ്പോൾ വെളിയിലേക്ക് ഇറങ്ങി നിൽക്കാന്ന് പറഞ്ഞ് കാറിൻ്റെ വെളിയിൽ ഇറങ്ങി നിൽക്കുമ്പോൾ ഉണ്ട് ദേ ശ്രുതി. ശ്രുതിയെ കാണുന്നതും അവരാകെ പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. പെട്ടെന്ന് ഒളിച്ച് കാറിൻ്റെ ബാക്കിൽ കൂടെ ഡോർ തുറന്ന് അതിനകത്ത് കയറുക കേട്ടോ. ശ്രുതി അങ്ങനെ നടന്ന് പതിയെ പതിയെ സംസാരിച്ച് സംസാരിച്ച് ആ കാറിൻ്റെ അടുത്തേക്ക് വരികയാണ്. വന്ന് കാറിൻ്റെ ആ ഗ്ലാസ്സിൽ നോക്കി തലമുടിയൊക്കെ ഒന്ന് കോതുന്നുണ്ട്, തൊട്ട് ബാക്കിലോട്ട് വന്ന് നിൽക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. കാറിനകത്തിരിക്കുന്ന ആളിനെ ശ്രുതി കാണുന്നില്ല. പക്ഷേ നീലിമ ശ്രുതിയെ കണ്ട് പേടിച്ച് വിറച്ച് തലയൊക്കെ ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചായിരിക്കണേട്ടെ, തൻ്റെ മുഖം എങ്ങാനും ഇച്ചിരി കണ്ടു കഴിഞ്ഞാൽ കണ്ടുപിടിക്കില്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കണം.
ആ എന്നിട്ട് സീറ്റിൻ്റെ അടിയിലേക്ക് ഒളിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ സച്ചി ചടങ്ങെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരിക കേട്ടോ. ഇറങ്ങി വന്നിങ്ങനെ നോക്കുമ്പോൾ ഇവിടെ കാറിൽ ചാരി നിന്നൊരാളങ്ങ് സംസാരിക്കുക. സുധി എങ്ങോട്ട് വന്നിട്ട് പറയില്ല, അങ്ങോട്ട് മാറടാ, നീ എന്തിനിവിടെ വന്ന് ചാരി നിൽക്കുന്നതെന്ന്. പക്ഷേ ഇതൊന്നും അതിനകത്തിരിക്കുന്ന നീലിമ കാണാനില്ല കേട്ടോ. നീലിമ തല ഒളിപ്പിച്ച് വച്ചേക്കാണല്ലോ. അപ്പോൾ സച്ചിയും സുധിയായിട്ട് സംസാരിക്കണത് ഇവർ കാണുന്നുമില്ല. അങ്ങനെ സച്ചി സുധിയെ തള്ളി മാറ്റിയിട്ട് സച്ചി വണ്ടി എടുക്കുക കേട്ടോ. നോക്കുമ്പോൾ ഇവർ പേടിച്ചിങ്ങനെ തല കുമ്പിട്ടിരിക്കുകയാണ്. അയ്യോ എന്തു പറ്റി എന്തു പറ്റി മാഡം എന്ന് സച്ചി ചോദിക്കാട്ടോ. ഏയ് ഒന്നുമില്ല ഒന്നുമില്ല, എന്താ താമസിച്ചത്? ഏയ് അത് അകത്തുള്ള ചടങ്ങ് കഴിയാൻ താമസിച്ചു. ആ കുഴപ്പമില്ല കുഴപ്പമില്ല, എന്നാൽ പിന്നെ നമുക്ക് പോയാലോ എന്നും പറഞ്ഞുകൊണ്ട് പതിയെ അങ്ങനെ സച്ചി ആ വണ്ടി എടുത്തും കൊണ്ട് മുന്നോട്ട് പോവുക കേട്ടോ. അകത്താണെങ്കിൽ നമ്മുടെ ശ്രുതിക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ് പോറ്റി. പറയാനുണ്ട്, അതേ നല്ല കഠിനവ്രതമാണ്, ഇത് തെറ്റിക്കാൻ പാടില്ല, മീനും മുട്ട ഇറച്ചിയൊന്നും കഴിക്കാൻ പാടില്ല, തറയിൽ തന്നെ കിടക്കണം പാരമ്പ് വിരിച്ചിട്ട്, പിന്നെ ഉപ്പ് മുളക് ഇങ്ങനെയുള്ളതെല്ലാം ഒഴിവാക്കണം, പിന്നെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി തന്നെ കഴിക്കണം, മറ്റുള്ളവരുണ്ടാക്കിയതൊന്നും എടുത്ത് കഴിക്കാനോ ഒന്നിനും പോകരുതെന്ന് ഒരുപാട് കാര്യങ്ങൾ പറയാം കേട്ടോ. ഇതെല്ലാം നമ്മുടെ ശ്രുതിക്ക് മടുപ്പായി തോന്നും, എന്നെ കൊണ്ടൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. അതിനിടയിൽ കൂടെ അച്ഛനല്ലേ ജയിലിൽ കിടക്കുന്നത്, അച്ഛൻ്റെ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ പോറ്റി. പേരും നാളും സമയമൊക്കെ പറയുന്നുണ്ട്. ഇത് വല്ലതും അറിയോ നമ്മുടെ ശ്രുതിക്കും? അതുമാത്രമല്ല എന്തെങ്കിലും പേര് പറഞ്ഞാൽ മലേഷ്യയിലുള്ള ഒരാളാണെന്ന് ആരെങ്കിലും വിശ്വസിക്കണ്ടേ? അങ്ങനെ കുറച്ച് നേരം ആലോചിക്കുകയും വിക്കി വിക്കുകയും ഒക്കെ ഒരു പേര് തപ്പിപ്പിടിച്ച് പറയുന്നുണ്ട്. അപ്പോൾ പോറ്റി ചോദിക്കുന്നുണ്ട്, എന്താ പേര്? ആ ഇതിപ്പോൾ നമ്മൾ ചെന്നൈയിലുള്ള പേര് പോലെ ഇരിക്കണല്ലോ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ശ്രുതി അത് മാറ്റി വേറൊരു രീതിയിലാക്കുക കേട്ടോ ആ പേരിനെ. അപ്പോൾ ഓ അത് ശരി. എന്നിട്ട് ബാക്കി നക്ഷത്രവും കാര്യങ്ങളും ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ രേവതി കൂടെ നിന്നങ്ങ് പറയാണ്. ആ രേവതി അടുത്ത് പറയുന്നുണ്ട്, ആ എല്ലാ കാര്യങ്ങളും അറിയാമല്ലോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ പോറ്റി ചോദിക്കാം കേട്ടോ. അങ്ങനെ പോറ്റി അകത്തുനിന്ന് പൂജിച്ച് എല്ലാം കൊണ്ടുവരിക. അങ്ങനെ ദക്ഷിണയായിട്ട് എല്ലാം കൊടുത്ത് അവരൊക്കെ ഇങ്ങനെ പോ തൊഴുവൊക്കെ ചെയ്യാനായിട്ടോ. വീണ്ടും ശ്രുതിക്കുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളും എല്ലാം കൊടുക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ആകെ പെട്ടുപോയി കേട്ടോ. ശരിക്കും ഒരു വല്ലാത്തൊരു ദ്രോഹമായിപ്പോയി ശ്രുതിയോട് ചെയ്തത്. അതെല്ലാ പരിപാടിയും കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വരിക. ശ്രുതി നേരെ മീരയുടെ അടുത്തേക്കാണ് ചെല്ലണം കേട്ടോ, കൂട്ടുകാരിയുടെ അടുത്ത്. അവിടെ പോയുള്ള സങ്കടങ്ങളെല്ലാം പറഞ്ഞ് നിരത്താണ്. അപ്പോൾ മീര പറയുന്നുണ്ട്, സാരയില്ല, ഇല്ലാത്തൊരു അച്ഛന് വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ എന്തൊക്കെ തന്നെ പറഞ്ഞാലും നിൻ്റെ അമ്മ നിനക്ക് ചെയ്തു തരേണ്ട കാര്യങ്ങളാണ് നിൻ്റെ അമ്മായിയമ്മ നിനക്ക് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അവർ സമ്മതിച്ചു തരണം കേട്ടോ എന്ന് പറയാം. ഓ പോടി അങ്ങോട്ട്, എനിക്ക് വയ്യ ഈശ്വര, എത്രയും വേഗം ശ്രുതി കാനഡയിൽ എവിടെ ജോലി നോക്കുന്നു പറഞ്ഞു. ഈശ്വര, പത്ത് പതിനാല് ലക്ഷം രൂപയാവില്ല, അത് എങ്ങനെയെങ്കിലും കിട്ടിയായിരുന്നെങ്കിൽ ശ്രുതി അങ്ങ് പോവുമായിരുന്നു കാനഡയിൽ. അങ്ങനെയാണെങ്കിൽ ഞാനും തൊട്ട് പിറകിൽ അങ്ങ് പോവും. അയ്യോ ഇവരെ ഈ സഹിക്കണ്ടല്ലോ ദൈവമേ, ഇവരെ എന്തൊരു അമ്മായിയമ്മയാ ഇത് എന്നും പറഞ്ഞ് ചന്ദ്രയെ ശരിക്കും കുറ്റപ്പെടുത്തണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മീര കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്തിരുന്നു, അത് കൊണ്ടുവരുവാണ്. ചിക്കൻ്റെ കാലും ഒക്കെയാണ് കേട്ടോ, നല്ല ഗ്രില്ലഡ് ചിക്കനാണ്. അതിവിടെ കൊണ്ടുവന്ന് കഴിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഇവിടെ നമ്മുടെ ശ്രുതിക്ക് വായിന്ന് വെള്ളം വന്നിട്ട് വയ്യ. ശ്രുതി പറഞ്ഞെടി എനിക്കൂടെ കുറച്ച് തരൂ. ഏയ് നീ കഴിക്കരുത്, നീ വ്രതം എടുത്തിരിക്കുക, നീ ആണെങ്കിൽ കയ്യിൽ ഏലസ് വരെ കെട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നീ ഇത് തൊട്ടു പോകരുത്, പാപം കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഓ എനിക്കങ്ങനെ ഞാൻ അങ്ങനെ ഒരു അച്ഛന് വേണ്ടിയിട്ട് കള്ളം പറഞ്ഞല്ലേ ചെയ്തത്, അതിനിപ്പോൾ എന്താ? അങ്ങനെ പറയരുത്, കള്ളമാണ് നീ പറഞ്ഞിട്ടത് ചെയ്തതെങ്കിലും കയ്യിൽ കിടക്കുന്നത് ദേവിയുടെ ഇവിടെ പൂജിച്ച ഏലസാണ്, അതുകൊണ്ട് തന്നെ നീ തെറ്റ് ചെയ്യരുത്, നീ ഇത് കഴിക്കരുത്, ഞാൻ തരില്ല എന്നും പറഞ്ഞ് കൈ തട്ടി മാറ്റാട്ടോ. എന്നിട്ട് മീര തന്നെ അത് അത്രയും കഴിക്കുകയാണ്. അവസാനം ഇവിടെ ശ്രുതിക്ക് അത് കാണുമ്പോൾ തന്നെ സങ്കടമാവണം. അങ്ങനെ ശ്രുതി നേരെ വീട്ടിലേക്ക് വരാട്ടോ. വന്ന് വീട്ടിൽ വന്നിരിക്കുമ്പോൾ ബെഡിൽ വന്നിരിക്കുകയാണ് സങ്കടപ്പെട്ട്. കാരണം ഉരുൾ നേർച്ചയൊക്കെ കഴിഞ്ഞതല്ലേ, ഇപ്പോൾ ശരീരവേദനയൊക്കെ ഉണ്ട്. ആ സങ്കടം കണ്ട് ശ്രുതി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ശ്രുതിയുടെ കൈയും കഴുത്തും ഒക്കെ ഉളുക്കിയിരിക്കണല്ലോ എന്ന് പറഞ്ഞൊന്ന് തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. മസാജ് ചെയ്ത് കൊടുക്കാന്ന് പറയാ. ഇത് കേട്ടും കൊണ്ട് ചന്ദ്ര അങ്ങോട്ട് ഓടിക്കൊണ്ട് വരുക. എടാ ശ്രുതി, നിന്നോടല്ലേ പറഞ്ഞത് നീ അവളടുത്ത് ഇരിക്കരുതെന്ന്. നാൽപ്പത്തെട്ട് ദിവസം നാൽപ്പത്തെട്ട് ദിവസം അവളുടെ ദേഹത്ത് തൊടാനോ പിടിക്കാനോ അവളുടെ കൂടെ ഇരിക്കാനോ പാടില്ല, അവളെ ഒറ്റയ്ക്ക് വിട് എന്ന് പറഞ്ഞ് ശ്രുതി അവിടുന്ന് അടിച്ചോട്ടിക്കുന്നു കേട്ടോ. അങ്ങനെ വർഷ പുറത്ത്, വർഷയ്ക്ക് അങ്ങനെ എന്തേലും നോൺ വെജ് കഴിച്ചോളാൻ വയ്യ, വീട്ടിലാണെങ്കിൽ ഫിഷ് ഉണ്ടാക്കാത്ത കാരണം പുറത്തുനിന്ന് ഓർഡർ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് മൊബൈൽ എടുത്ത് വെച്ച് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ശ്രീകാന്തിനോട് രേവതി വന്ന് പറയാം, എന്താ വർഷേ ഈ വർഷം എന്താ കാണിക്കണത്, ഒന്നാമത് ഇവിടെ ഒരാൾ വ്രതം നോക്കിയിരിക്കുകയല്ലേ, അതുകൊണ്ടല്ലേ വീട്ടിൽ മീനൊന്നും വാങ്ങാത്തെ, എന്നിട്ടിപ്പോൾ ഓൺലൈൻ വഴി എന്തിനാ വർഷേ വാങ്ങണം? എനിക്ക് വയ്യ രേവതി ചേച്ചി, എനിക്ക് എന്തെങ്കിലും ഫിഷ് പോലത്തെ കാര്യങ്ങൾ വേണം, നീ ഒരു കാര്യം ചെയ്യും, വേറെ എന്തെങ്കിലും സാധനം വാങ്ങിച്ചിട്ടുണ്ടോ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറയാം. അത് വേണ്ട, ഇവിടെ ഇരുന്ന് കഴിക്കണതാണല്ലോ കുഴപ്പം, എന്നാൽ നമുക്ക് ഹോട്ടലിൽ പോയി കഴിച്ചാലോ എന്ന് പറയാം. ആ അതൊന്നും വേണ്ട, സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നാൽ ഞാൻ ഉണ്ടാക്കി തരാം എന്നും പറഞ്ഞ് നിൽക്കുക. അപ്പോഴാണ് അടുത്ത് സച്ചി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ അച്ഛനും ഒക്കെ എല്ലാവരും രവീന്ദ്രനും ഒക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രുതി അങ്ങോട്ട് വന്നിരിക്കുമ്പോൾ സച്ചി പറഞ്ഞിട്ടുണ്ട്, അയ്യോ പാർലറമ്മേ എന്താ ചുരുങ്ങിയിരിക്കും പോലെ ഇരിക്കണല്ലോ ആകെ. ദേ സച്ചി, ഒന്നാമത് എനിക്ക് ദേഷ്യം വന്ന് ഞാൻ വല്ലാണ്ട് ഇരിക്കുക, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്ന് പറയട്ടോ. അയ്യോ അതല്ലേ, ഇന്ന് അവിടെ അമ്പലത്തിൽ ഉരുള് നേർച്ചയൊക്കെ ചെയ്തതല്ലേ, അതുകൊണ്ട് ശരീരം ഇങ്ങനെ ചുരുക്കി ചുളിഞ്ഞിരിക്കണം, അതേ ഞാൻ ചോദിച്ചുള്ളൂ, വേറൊന്നുമല്ല പാർലർ അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. എന്നിട്ട് എപ്പോഴും പൗഡറൊക്കെ ഇട്ട് മേക്കപ്പിലാണല്ലോ, അതൊക്കെ വെച്ച് കളിയാക്കാണ് സച്ചി. അങ്ങനെ വർഷ വർഷയെടുത്ത് കളിയാക്കി പറഞ്ഞിട്ടുണ്ട്, ഇനി ഓരോരുത്തരെ അച്ഛന്മാർ ജയിലിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് എന്തൊക്കെ പരിപാടികളാണ് ചെയ്യണാവോ, ഇനിയിപ്പോൾ വർഷേ നിൻ്റെ അച്ഛൻ ജയിലിൽ ജയിലിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് നീ നിന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുമോ എന്നിങ്ങനെ സച്ചി അറിയാണ്ട് ചോദിച്ചു പോകട്ടോ. വർഷയല്ലേ ആൾ, വർഷ ചോദിക്കണേ എൻ്റെ അച്ഛനോ, എൻ്റെ അച്ഛനാ ജയിലിൽ എന്തിനാ ജയിലിൽ പോണത് എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യം പിടിക്കുക. ഉടനെ സച്ചി പറഞ്ഞത് അബദ്ധമായി പോയല്ലോ എന്ന് പറഞ്ഞ് മിണ്ടാതെ വാലും ചുരുട്ടി പോകണുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞിട്ടത്, എല്ലാവരും ഭക്ഷണം അതും ഇതൊക്കെ കഴിക്കുമ്പോഴേ ശ്രുതിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ, അവൾക്ക് എന്താ വേണമെന്ന് വെച്ചാൽ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറയാം. അങ്ങനെ രേവതിയെ വിളിക്കുക കേട്ടോ ചന്ദ്ര. രേവതി, ശ്രുതിക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ ഉണ്ടാക്കി കൊടുക്കുക. ആ ശരി അമ്മയെന്ന് പറഞ്ഞ സച്ചി പറയണത്, അമ്മേ അമ്മ പോറ്റി പറഞ്ഞതൊക്കെ മറന്നുപോയോ? അവിടെ നിന്ന് എന്താ പറഞ്ഞത്? വ്രതം നോക്കുന്ന ആൾ ഏലസെല്ലാം കയ്യിൽ കെട്ടിയിരിക്കുന്ന ഈ ഒരാൾ എങ്ങനെയാണ് ഫുഡ് ഉണ്ടാക്കണത്? മറ്റുള്ളവരുണ്ടാക്കുന്ന കഴിക്കാമോ? ഉപ്പും മുളകും ഒന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കണമെന്ന് പറഞ്ഞില്ലേ, പുളിയൊക്കെ. എന്നിട്ട് അത് തന്നെ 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 അവരുടെ കൈ കൊണ്ട് തന്നെ എടുത്ത് ഉണ്ടാക്കണമെന്നും പറഞ്ഞില്ലേ? എന്നിട്ടിപ്പോൾ വേറെ ആരെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ ശരിയാവോ? ഓ അത് ശരിയാണല്ലോ. അപ്പോഴാണ് ചന്ദ്ര ആ കാര്യം ഓർക്കുന്നത് കേട്ടോ. അതും കൂടെ കേൾക്കുമ്പോൾ നമ്മൾ ശ്രുതി ആകെ പെട്ടുപോയിട്ടുണ്ട്. ഇനി തന്നെ ഫുഡ് ഉണ്ടാക്കി കഴിക്കണമല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ദേഷ്യം പിടിച്ച് സച്ചി ചിറഞ്ഞ് നോക്കുകയാണ്, ഞാൻ വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞ്. ഇതാണ് ഇന്നത്തെ episode. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.